നമസ്കാരം. priyanka gandhi MP സ്വന്തം മണ്ഡലമായ വയനാട്ടിലെത്തി. സത്യത്തിൽ ഒരു MP സ്വന്തം മണ്ഡലത്തിലെത്തുമ്പോൾ അത് വാർത്തയാകേണ്ട കാര്യമില്ല. എന്നാൽ വയനാടിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ കാലമായി വയനാട് ഒരു VVIP മണ്ഡലമായിട്ട് മാറിയിരിക്കുന്നു. 2019 rahul gandhi അവിടെ സ്ഥാനാർത്ഥിയായി വന്നത് മുതലാണ് അത്തരമൊരു താരപരിവേഷം വയനാട് മണ്ഡലത്തിന്, കൊച്ചു കേരളത്തിലെ ആ മണ്ഡലത്തിന് ലഭിക്കുന്നത്. അന്നു മുതൽ അങ്ങോട്ട് തന്നെ rahul gandhi യുടെ ഓരോ വരവും congress ഉം വയനാടും ഒക്കെ തന്നെ ആഘോഷത്തിലാക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. 2024 lok sabha തെരഞ്ഞെടുപ്പിലും rahul gandhi വയനാട് നിന്നും വിജയിച്ചു. ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും ഏതാണ്ട് 3.5 ലക്ഷത്തോളം ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ രാഹുലിന് കഴിഞ്ഞു. എന്നാൽ അതേസമയം തന്നെ ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലത്തിൽ നിന്നും രാഹുൽ മികച്ച വിജയം നേടി. പിന്നാലെ റായ്ബറേലി മണ്ഡലം നിലനിർത്താൻ തീരുമാനിക്കുകയും വയനാട്ടിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. അങ്ങനെയാണ് priyanka gandhi അവിടെ സ്ഥാനാർത്ഥിയാവുകയും 2024 പൊതു തെരഞ്ഞെടുപ്പിൽ രാഹുൽ നേടിയതിനേക്കാളും മികച്ച ഭൂരിപക്ഷത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ട് പോലും 4,10,931 വോട്ടുകൾക്ക് പ്രിയങ്ക വിജയം നേടിയത്. ആ വിജയത്തിന് നന്ദി പറയുന്നതിനായിട്ടാണ് പ്രിയങ്ക ഗാന്ധിയും മണ്ഡലത്തിലെ മുൻ MP-യുമായ rahul ഗാന്ധിയും ഒക്കെ തന്നെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രിയങ്ക lok sabha യിൽ സ്പീക്കർ ഓം ബിർളയ്ക്ക് മുന്നിൽ MP ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പ്രിയങ്ക സ്വന്തം മണ്ഡലത്തിൽ എത്തിയിരിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനം നടക്കുന്ന കാലമാണിത്. സാധാരണ പാർലമെന്റ് സമ്മേളനം തിങ്കൾ മുതൽ വെള്ളി വരെ ദിവസങ്ങളിലാണ്. ശനിയും ഞായർ അവധി. അങ്ങനെയാവുമ്പോൾ എല്ലാ MP-മാരും വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ അതാത് മണ്ഡലങ്ങളിലേക്ക് പോവുകയാണ് പതിവ്. അതാണ് ഇന്നും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. priyanka gandhi ഇന്നലെ പാർലമെന്റ് സമ്മേളനം ഇന്നലത്തോടെ കൊണ്ട് കഴിഞ്ഞു. അതിനുശേഷം ഇന്ന് രാവിലെ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മാത്രമേ പാർലമെന്റ് ചേരുന്നുള്ളൂ. MP ആയ ശേഷമുള്ള അല്ലെങ്കിൽ MP ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമുള്ള പ്രിയങ്കയുടെ വരവ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ മണ്ഡലത്തിലെ വോട്ടർമാരെ നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, വിജയാഹ്ലാദ പ്രകടനത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ന് രാവിലെ 11 മണിക്ക് കരിപ്പൂർ വിമാനത്താവളത്തിലിറങ്ങിയ രാഹുലിനെയും പ്രിയങ്കയെയും VD Satheesan ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളാണ് സ്വീകരിച്ചത്. പതിവ് പോലെ സമ്മേളന വേദിയിലൊക്കെ രാഹുലും പ്രിയങ്കയും ഈ കുരുന്നുകളോട്, കൊച്ചു കുഞ്ഞുങ്ങളോടൊക്കെ തന്നെ വലിയ സ്നേഹം കാട്ടാറുണ്ട്. അതിന് ഇത്തവണയും മാറ്റമൊന്നുമില്ല. ഇന്നും ചില കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണത്. അവരുമായി കുശലം പറയുകയും അവർക്ക് മധുരം നൽകി ചോക്ലേറ്റുമൊക്കെ നൽകി അവരെ സന്തോഷത്തോടെ പറഞ്ഞയക്കുകയും ചെയ്യുന്ന കാഴ്ചയെന്ന് നമ്മൾ കണ്ടു. പ്രസംഗങ്ങളിലൊക്കെ പ്രിയങ്ക പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ഈ വിജയത്തിന് നന്ദി പറയുകയാണ് ജനങ്ങളോട്. ഒപ്പം തന്നെ അവരുടെ ഭാവി, അവർക്ക് ശക്തമായൊരു മികച്ച ഒരു ഭാവി സൃഷ്ടിക്കുന്നതിന് തൻ്റെ എല്ലാവിധ കഠിനമായ പരിശ്രമങ്ങളും ഉണ്ടാകുമെന്ന് പ്രിയങ്ക ഉറപ്പു നൽകുന്നു. കഴിഞ്ഞ 5 വർഷം അല്ലെങ്കിൽ rahul ഗാന്ധിയുടെ കാലത്ത് മികച്ച പ്രവർത്തനം വയനാട്ടിൽ നടന്നു. അതിനൊരു തുടർച്ച തൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. വയനാട്ടിലെ കർഷകരെയും കർഷക തൊഴിലാളികളെയും ഒക്കെ തന്നെ താൻ മറക്കില്ല. അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ജനങ്ങളോടൊപ്പം, വയനാട്ടിലെ ജനങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും എന്ന ഉറപ്പ് priyanka gandhi നൽകുന്നുണ്ട്.
ഒപ്പം തന്നെ BJPക്കെതിരെ രൂക്ഷ വിമർശനവും നടത്തുന്നു. ഇന്ന് ഏതാണ്ട് 3ഓളം പരിപാടികളിൽ പ്രിയങ്ക സംബന്ധിക്കുന്നു. 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ വയനാട് lok sabha മണ്ഡലത്തിന് കീഴിലുള്ളത്. അതിൽ 3 എണ്ണം വയനാട്ടിലും 2 എണ്ണം കോഴിക്കോടും 2 എണ്ണം മലപ്പുറത്തുമാണ്. അപ്പോൾ ഈ 7 ഇടങ്ങളിലും പോയി ജനങ്ങളെ നേരിട്ട് കണ്ട് അവരോട് നന്ദി പറയേണ്ട ഒരു ബാധ്യതയുണ്ട്. അതാണ് പ്രിയങ്ക ഇപ്പോൾ നിറവേറ്റുന്നത്. എന്തായാലും പ്രിയങ്ക വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം ഇനിയും ഉണ്ടാകും എന്നൊരു സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും ഒക്കെ തന്നെ. സ്വാഭാവികമായും മറ്റ് MP മാരൊക്കെ ചെയ്യുന്നത് പോലെ വെള്ളിയാഴ്ച സമ്മേളനം തീരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരവരുടെ മണ്ഡലങ്ങളിലേക്ക് അംഗങ്ങൾ പോകും. അതുപോലെ തന്നെ പ്രിയങ്കയും കേരളത്തിലേക്ക് വരേണ്ടതുണ്ട്. rahul gandhi സംബന്ധിച്ച് അദ്ദേഹം വല്ലപ്പോഴും മാത്രമാണ് വന്നിരുന്നത്. അക്കാര്യത്തിൽ വലിയ വിമർശനങ്ങളൊക്കെ പിന്നീട് അദ്ദേഹം നേരിടുകയും തെരഞ്ഞെടുപ്പ് വീണ്ടും വന്നപ്പോൾ അത് ഉന്നയിക്കുകയും ഒക്കെ ചെയ്തിരുന്ന എതിരാളികൾ. അത്തരത്തിലുള്ള ഒരു നീക്കം ഇനി ഉണ്ടാകാതിരിക്കേണ്ട ഒരു ജാഗ്രത പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. കാരണം പ്രിയങ്കയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് വിജയമാണിത്. വയനാട്ടിൽ നിന്നും തന്റെ ആദ്യ മണ്ഡലമാണ്. അപ്പോൾ ആ മണ്ഡലത്തെ പൂർണ്ണമായും പരിപാലിക്കേണ്ട ചുമതല, ഉത്തരവാദിത്വം പ്രിയങ്ക ഗാന്ധിക്കുണ്ട്. ഈ വിജയത്തിന് ശേഷം സ്വാഭാവികമായിട്ട് നമ്മൾ ഉയർന്നു കേട്ട ഒരു കാര്യം, പ്രിയങ്ക ഈ മണ്ഡലത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ സ്ഥിരതാമസത്തിലേക്ക് വരുന്നു, കുറഞ്ഞത് 6 മാസമെങ്കിലും ഇവിടെ സ്ഥിരതാമസം ഉണ്ടാകും എന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതിന്റെ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും മണ്ഡലത്തിൽ പ്രിയങ്ക സജീവമായിട്ട് നിലനിൽക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നമുക്കറിയാം, ഈ അടുത്തിടയ്ക്കാണ് മുണ്ടക്കൈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായത്. ആ ദിനത്തിലാണ് പ്രിയങ്ക അവിടെ എത്തുന്നത്. അതേ ദിവസം തന്നെ യൂത്ത് congress ഇന്റെ പ്രവർത്തകര് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി ഈ പുനരധിവാസം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ മാർച്ച് വലിയ സംഘർഷത്തിൽ കലാശിക്കുകയും നിരവധി യൂത്ത് congress പ്രവർത്തകർക്ക് പോലീസ് ലാത്തിചാർജിൽ പരിക്കേൽക്കുകയും ചെയ്തു. വളരെ മൃഗീയമായ തരത്തിലുള്ള പോലീസിന്റെ ലാത്തിചാർജാണ് പ്രവർത്തകർക്ക് നേരെ ഉണ്ടായത്. കണ്ണും പൂട്ടിക്കൊണ്ട് ഒരാളെ തന്നെ 8ഉം 10ഉം പോലീസുകാർ വളഞ്ഞിട്ട് ലാത്തി കൊണ്ട് അടിക്കുന്ന വളരെ ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ വയനാട്ടിൽ നിരവധി പ്രശ്നങ്ങൾ ഉള്ള ഒരു മണ്ഡലമാണ്. രാത്രി യാത്ര സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ട്, വന്യമൃഗ ശല്യത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഈ തൊഴിലാളികളും ഒപ്പം ഈ കർഷകരും ഒക്കെ തന്നെ വലിയ ഒരു പ്രതിസന്ധി നേരിടുന്ന കാലമാണ്. അവരുടെ ഒപ്പം നിന്ന് priyanka gandhi പ്രവർത്തിക്കേണ്ട, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വയനാടിന്റെ ശബ്ദം പാർലമെന്റിൽ ഇതുവരെ ഉയർന്നതിലും കൂടുതൽ ശക്തമായിട്ട് ഉയർത്തി അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും പ്രിയങ്ക ഗാന്ധിക്കുണ്ട്. അത് അവർ നിറവേറ്റുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നന്ദി, ഓരായിരം നന്ദി.